നമ്മൾ 2 ദിവസം മുന്നാണ് കേട്ടോ വിളവെടുത്തത്. അപ്പോൾ നമുക്ക് പച്ചക്കറി വിളവെടുപ്പിൻ്റെ സമയം, അതായത് നമ്മൾ പറിച്ചെടുക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും നമുക്ക് 2 ദിവസം കൂടുമ്പോൾ തന്നെ നമുക്ക് പറിക്കാനായിട്ടുണ്ടാവും കേട്ടോ. എന്തെങ്കിലും ആയിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ പറിച്ചു തന്നെയല്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്കുണ്ടാവും. അപ്പോൾ ഇന്ന് കുറച്ച് കുക്കുമ്പർ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കള തോട്ടത്തേക്ക് ഞാൻ പറഞ്ഞു ഞാനിവിടെ ഒരുപാട് വെച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് 2-3 തൈ വെച്ചിട്ടൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം, ഇനി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, അതിന് കുഴപ്പമില്ല. അപ്പോൾ പിന്നെ നമ്മൾ കുക്കുമ്പർ പറിച്ചെടുത്തു. പിന്നെ കുറച്ച് ആനക്കൊമ്പൻ വേണ്ട. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു സാമ്പാറൊക്കെ വയ്ക്കാൻ പറ്റിയ രീതിയിൽ തന്നെ അതാ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകൊക്കെ നമുക്ക് ആയി വരുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ബുള്ളറ്റ് മുളക് ഒന്നായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു വളഞ്ഞു പൊളഞ്ഞൊരു പൊട്ടുവെള്ളരി ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് കവർ തുറന്ന് നോക്കിയാൽ പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതും പറിച്ചെടുത്തിട്ടുണ്ട്. ബോറോണിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ മണ്ണിൽ ബോറോണിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വളഞ്ഞ് വരാം കേട്ടോ. പിന്നെ കായ്ച്ച കുത്തിയിട്ടും വരാം ഇങ്ങനെ വളഞ്ഞിട്ട്. പീച്ചൊന്നും കുത്തിയിട്ടില്ല, ഇത് ബോറോണിൻ്റെ കുറവ് തന്നെയാണ്. പിന്നെ അതാ നമ്മൾ പയർ 2 ദിവസം മുന്നേ പറിച്ചിട്ടുണ്ടായിരുന്നു. പയർ നന്നായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ, നന്നായി പൂ കുത്തുന്നുണ്ട്. 2 ദിവസം കൂടുമ്പോൾ നമുക്ക് പറിക്കണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറിക്കാൻ കിട്ടില്ല. അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള പരിചരണം നടത്തുക തന്നെ വേണം കേട്ടോ. നമ്മളൊരു പ്രാവശ്യം പറിച്ചു കഴിയുമ്പോൾ അതിന് വളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തന്നെ പുതിയ പൂക്കൾ കുത്തി തുടങ്ങും. അപ്പോൾ നമുക്ക് വീണ്ടും നമുക്ക് അധികം വൈകാണ്ട് തന്നെ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ പറിച്ചെടുത്തപ്പോൾ തന്നെ കുറച്ച് 2 ദിവസം കഴിയുമ്പോൾ പറിക്കാറായി നിൽക്കുന്ന അത് ഉണ്ടായിരുന്നു കേട്ടോ പയർ ചെടിയിൽ. അതാണ്. അപ്പോൾ നമുക്ക് ഇത്രയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ വളങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് 2 ദിവസം കൂടുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ ചെറിയ രീതിയിൽ നമുക്ക് വിളവെടുക്കാം കേട്ടോ. കണ്ടോ, ഇത്രയാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പം അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ, അത്യാവശ്യമായിട്ടുള്ള നമുക്ക് ചെയ്യാൻ പറ്റിയത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ എഫർട്ടിൻ്റെ ഫലം കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ, അതറിയാം കൃഷി ചെയ്യുന്നവർക്ക്.